അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, ഇനി മുസ്തഫ പറയണത് ഖുർആനിൽ അട്ടിമറി നടത്താൻ പറ്റൂല, അല്ലെങ്കിൽ വേദങ്ങളിൽ അട്ടിമറി നടത്താൻ പറ്റൂല. ഖുർആനിൽ മാത്രമല്ല, ഒരു വേദത്തിലും അട്ടിമറി നടത്താൻ പറ്റൂല. എന്താ കാരണം? അത് ജനങ്ങൾ മനഃപ്പാഠമാക്കുന്നു, എന്നിട്ട് നിരന്തരം പാരായണം ചെയ്യുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു എന്നാ. അപ്പോൾ ഇവിടെ മുസ്തഫയുടെ ഈ വാദമനുസരിച്ചാണെങ്കിൽ പൂർവ്വവേദങ്ങൾ, ഇപ്പോൾ ബൈബിളിലെ പഴയ പിന്നെ പുസ്തകത്തിലെ 4-5 പുസ്തകങ്ങൾ, ഈ 5 പുസ്തകങ്ങളാണല്ലോ തൗറാത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുതിയ നിയമത്തിലെ 4 പുസ്തകങ്ങൾ, ആദ്യത്തെ 4 പുസ്തകവും. അപ്പോൾ ഈ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെയും അനുയായികൾ ഇതൊക്കെ കാണാതെ പഠിച്ചു. ഇത് തൗറാത്ത് യഹൂദർ പഠിച്ചു, ഇഞ്ചിയിൽ ക്രിസ്ത്യാനികൾ പഠിച്ചു, ഇവരൊക്കെ പഠിച്ചിട്ട് പിന്നെ എങ്ങനെ ഇത് 4ഉം 5ഉം പുസ്തകമായി പോയത്? തൗറാത്ത് 5ഉം ഇഞ്ചിയിൽ 4ഉം പുസ്തകമായി പോയത് എങ്ങനെ? അവിടെ അട്ടിമറി നടന്നിട്ടില്ല. അത് ശുദ്ധമായി എങ്ങനെയാണോ മൂസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചത് അതേ വിധത്തിൽ ഈസാ നബി അലൈഹി സ്വലാം എങ്ങനെയാണോ പഠിപ്പിച്ചത് അതേ വിധത്തിൽ തന്നെ അത് അവർ കയ്യാളി വരുന്നു എന്നുള്ളതാണ്. അതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ മൂസാ നബിയുടെ കയ്യിലുള്ള അള്ളാഹു കൊടുത്ത ഈ 5 പുസ്തകത്തിൽ തന്നെയാണ് മൂസാ നബി മരിച്ചതും മൂസാ നബിയെ കബറടക്കിയതും ഒക്കെ പറയുന്നത്. അപ്പോൾ മൂസാ നബി ജീവിച്ചിരിക്കെ തന്നെ മൂസാ നബി മരിച്ച് മൂസാ നബിയെ കബറടക്കി എന്നാണല്ലോ പറയേണ്ടത്. അപ്പോൾ ഈ യഹൂദന്മാർ മനഃപ്പാഠമാക്കിയിട്ടുള്ള തൗറാത്തിൻ്റെ കാര്യമാണ്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാം ജീവിച്ചിരിക്കെയാണ് ഈസാ നബിക്ക് ഇഞ്ചിയിൽ കൊടുത്ത ആ ഇഞ്ചിയിൽ തന്നെയാണ് അള്ളാഹ് പറയുന്നത് ഈസയെ കുരിശിലേറ്റി. അതിൽ തന്നെ പിന്നെ ഏത് രീതിയിലാണ് കയറ്റിയത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം കല്ലറയിൽ കഴിഞ്ഞുകൂടിയതെന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ നാല് പിന്നെ സുവിശേഷങ്ങളിലുണ്ട്. ഇതും ഈസാ നബി അലൈഹി സ്വലാം ജീവിച്ചിരിക്കെ തന്നെയാണ് ഈസാ നബിയുടെ കുരിശിലേറ്റം നടക്കുന്നതും മറ്റുമൊക്കെ നടത്തുന്നത്. അതൊക്കെ ഈ അനുയായികൾ മനപ്പാടാക്കി എന്നിട്ട് അത് അവർ സമൂഹത്തിന് പകർന്നു കൊടുത്തു. ഇനി ഖുർആൻ്റെ കാര്യമോ, ഖുർആൻ ക്രോഡീകരണം നടന്നിട്ടില്ല എന്നാണ് മുസ്തഫൻ്റെ വാദം. ഖുർആൻ ക്രോഡീകരണം കൊണ്ട് എന്താണ് മുസ്തഫ ഉദ്ദേശിച്ചത്, എന്താണ് ചരിത്രത്തിലുള്ളത്, അത് എന്താണ് താൻ ഉദ്ദേശിച്ചതെന്ന് മുസ്തഫയാണ് വ്യക്തമാക്കേണ്ടത്.
ഖുർആനിൻ്റെ കാര്യത്തിൽ ആ പറഞ്ഞത് ശരിയാണ്. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീർത്ത് ഹിഫ്ളാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിലെ ആദ്യകാലത്തുള്ള മുഹാജിർ അൻസാറുകളിലെ മിക്ക ആളുകളും അത് മനപ്പാടാക്കിയിട്ടുണ്ട്. പോരെങ്കിൽ അവർ എഴുതി വച്ചിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതി വെപ്പിച്ചിട്ടുമുണ്ട്. അവരത് പഠിക്കുകയും പിൻതലമുറക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേ പിന്നെ ന്യായം എന്തുകൊണ്ട് നബിയുടെ സുന്നത്തിൻ്റെ കാര്യത്തിൽ മുസ്തഫ സ്വീകരിക്കണില്ല? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ അനുസരിച്ച് ജീവിച്ചു കാണിച്ച, നബി പറഞ്ഞതും നബി ചെയ്തതും നബി അംഗീകരിച്ചതുമായിട്ടുള്ള സകല കാര്യങ്ങളും സഹാബിമാർ അത് മനഃപ്പാഠമാക്കുകയും അത് അവർ പിന്നെ പ്രാവർത്തികമാക്കുകയും പഠിക്കുകയും പിൻതലമുറയെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നുവോ ഇല്ലേ? ഇത് മുസ്തഫ വ്യക്തമാക്കേണ്ടതാണ്. അവർ പഠിപ്പിച്ചിട്ടില്ല എന്നാണെങ്കിൽ പിന്നെ അവർ മുഹമ്മദ് നബിയുടെ എന്ത് അനുയായികളായിരുന്നു അവർ? ഇങ്ങനെ ഒരു അനുയായി വൃന്ദം ഉണ്ടായിട്ടെന്ത് കാര്യമുള്ളത്? ഇങ്ങനെയാണോ അവരെ ഖുർആൻ പരിചയപ്പെടുത്തിയത്? വസ്സാബിഖൂനൽ അവ്വലൂന വൽ മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന് പറഞ്ഞിട്ട് വല്ലദീന തബഊഹും ബിഇഹ്സാൻ എന്ന് പറയുന്നുണ്ട്. അവിടെ മുഹമ്മദ് നബിയെ പിൻപറ്റണേ പറ്റിയല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാരായ മുഹാജിർ അൻസാറുകളായിട്ടുള്ള ഇസ്ലാമിലേക്ക് ആദ്യമാദ്യം കടന്നു വന്ന ആളുകളെ പിൻപറ്റുക, അത് ഖുർആൻ പിൻപറ്റലല്ല, സഹാബിമാരെ പിൻപറ്റല, മുഹമ്മദ് നബിയെ പിൻപറ്റലുമല്ല. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഈ സഹാബിമാർ അത് അതേപടി പകർത്തുകയും അത് അവരുടെ പിന്മുറക്ക് അവർ പകർന്നു കൊടുക്കുകയും ചെയ്തു. ആ പിന്മുറ അത് പിൻപറ്റി. ആ പിന്മുറ പിന്നെ ചെയ്യണമെന്താ? അത് അതോടുകൂടി എല്ലാം വിസ്മൃതമായി കഴിഞ്ഞു എന്നാണോ ചരിത്രം പറയുന്നത്? അത് അവർ പിൻതലമുറക്ക് അങ്ങനെ ഓരോ തലമുറയും അവരുടെ പിൻതലമുറകൾക്ക് പഠിപ്പിച്ചു പോന്നു എന്നുള്ളതാണ്. അതിന് അന്ന് രേഖീയമായിട്ടുള്ള തെളിവുകൾ ഇല്ലായിരുന്നു എന്ന് തന്നെ വെക്കുക. എന്നാൽ തന്നെ ഈ മനപ്പാടാക്കുക എന്നുള്ള കാര്യം ഇതിനും ബാധകമല്ലേ? ഖുർആനിന് മാത്രം ബാധകമാണോ അത്? അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അവർ മനപ്പാടാക്കിയിരുന്നു. നബിയിൽ നിന്ന് കണ്ടതും കേട്ടതും, കേട്ടത് മാത്രമല്ല, കണ്ടത് മാത്രമല്ല, കണ്ടതും കേട്ടതും അവർ മനപ്പാടാക്കിയിരുന്നു. അതിനാണ് നമ്മൾ ഹദീസ് എന്ന് പറഞ്ഞത്. നബി കണ്ടതും നബിയിൽ നിന്ന് കണ്ടതും കേട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചതുമായ സംഗതികൾ വിവരിക്കുന്ന ഹദീസ് അവർ സഹാബിമാർ അവരുടെ പിൻതലമുറക്ക് പറഞ്ഞു, അവരവരുടെ പിൻതലമുറക്ക് പറഞ്ഞു. അങ്ങനെ തലമുറ തലമുറകളായി കൈമാറി പോന്നു. അത് പിന്നീട് രേഖപ്പെടുത്തി.
ഈ രേഖപ്പെടുത്തിയതിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഹദീസ് ഉണ്ടാക്കുക, ഹദീസ് ഫാക്ടറി എന്നൊക്കെ മുസ്തഫ പലിശിക്കണത്. അപ്പോൾ മുസ്തഫയുടെ ഉള്ളിലിരിപ്പ് വളരെ വ്യക്തമാണ്. ഹദീസിനെ നശിപ്പിച്ചുകൊണ്ട് മാത്രമേ ഖുർആനെ നശിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് മുസ്തഫക്കറിയാം. മുസ്തഫൻ്റെ പിന്നെ ഗുരുക്കന്മാരത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം മുസ്തഫ പറയുന്ന ചോദ്യം എന്താണ്? നമസ്കാരം ഹദീസില്ലെങ്കിൽ നമസ്കാരം ഖുർആൻ കൊണ്ട് മാത്രം പിന്നെ നമസ്കാരത്തിൻ്റെ രൂപം കാണിക്കാൻ കഴിയുമോ? അതിന് മൂപ്പരൊരു മറുപടി, ഹദീസ് കൊണ്ടും കഴിയില്ല. എന്ന് പറഞ്ഞാൽ ഖുർആൻ കൊണ്ട് മാത്രം ഖുർആൻ നമസ്കാരത്തിൻ്റെ രൂപം കാണിക്കാൻ കഴിയൂലെങ്കിൽ കഴിയൂല എങ്കിൽ ഹദീസ് കൊണ്ടും കഴിയൂല എന്നാ. അപ്പോൾ ഹദീസും സ്വീകരിക്കണ്ട ഖുർആനും സ്വീകരിക്കണ്ട എന്നല്ലേ വരിക. അപ്പോൾ പിന്നെ എന്ത് നമസ്കാരം ഉണ്ടാവുക? അപ്പോൾ മുസ്തഫൻ്റെ കാഴ്ചപ്പാടിൽ നമസ്കാരമില്ല. പണ്ട് ചേകനൂർ എവിടെയാണോ എത്തിപ്പെട്ടത് അവിടെ തന്നെയാണ് മുസ്തഫയും അവസാനം എത്തിപ്പെടുന്നത്. ബാക്കിയുള്ളതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള കോപ്രായങ്ങൾ മാത്രമാണ്. അല്ലാതെ നമസ്കാരത്തിൽ ഇസ്ലാമിലെ നമസ്കാരം മുസ്തഫ ആത്മാർത്ഥമായിട്ട് അംഗീകരിക്കുന്നുണ്ടെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ മുസ്തഫ ഏറ്റവും ചുരുങ്ങിയത് ഇത് പ്രായോഗിക രൂപത്തിലുള്ള പ്രവർത്തന രൂപത്തിലുള്ള മുത്തവാത്തിറായിട്ടുള്ള ഒരു സംഗതിയാണെന്നെങ്കിലും മുസ്തഫ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ നോമ്പ്, നമസ്കാരം, ഹജ്ജ് പോലുള്ളതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുതൽക്ക് തലമുറ തലമുറകളായിട്ട് ആ നിരാക്ഷേപം അംഗീകരിച്ചു പോന്നിട്ടുള്ള മുത്തവാത്തിറായിട്ടുള്ള സംശയരഹിതമായിട്ടുള്ള ഒരു സുന്നത്ത് അതിലുണ്ട് എന്ന് അംഗീകരിക്കേണ്ടി വരും. അപ്പോഴും ഹദീസിനെ അംഗീകരിക്കേണ്ടി വരും. വാജ്യമായ ഹദീസല്ലെങ്കിൽ ഫെയിലിയായ പ്രാവർത്തികമായിട്ട് ഹദീസിനെങ്കിലും അംഗീകരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഹദീസിനെ മൊത്തം തള്ളിക്കളയാന്നുള്ളത് മുസ്തഫക്ക് സാധ്യമല്ലാതെ വരും. അത് മുസ്തഫ സമ്മതിച്ചും തരില്ല. അപ്പോൾ എന്താണ് ഹദീസ് കൊണ്ട് നമസ്കാരം പിന്നെ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം? ഇവർ പറയുന്നത് കൈ കെട്ടണത് നെഞ്ഞത്ത് കെട്ടണം, പള്ളമ്മ കെട്ടണം, പള്ളൻ്റെ താഴെ കെട്ടണം എന്നൊക്കെ ഹദീസിലുണ്ട്, ഒക്കെ സഹീഹാണ്. അപ്പോൾ ഹദീസ് വിജ്ഞാനീയത്തിൽ മൂപ്പർക്കുള്ള പിടിപ്പ് പിന്നെ പഠിപ്പും പിടിപ്പും എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാം. ഈ ഹദീസുകളൊക്കെ സഹീഹാണെന്നാണ് മൂപ്പര വാദം. ഇനി സഹീഹാണെന്ന് തന്നെ വെക്കാം. എന്നാൽ ഇതൊക്കെ ഒരേ ആൾ ഒരേ സമയത്ത് ചെയ്യണമെന്നാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത് അതിൽ രണ്ട് തരത്തിലുള്ള സംഗതികളുണ്ട്. ഒന്ന്, നിർബന്ധമായിട്ട് ആളുകൾ അംഗീകരിക്കേണ്ടത്, അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവില്ല. എന്നാൽ ചിലത് സൗകര്യം പോലെ ചെയ്യാവുന്നതുണ്ട്. അപ്പോൾ ആ സൗകര്യം പോലെ ചെയ്യാവുന്ന ഗണത്തിലാണ് നെഞ്ഞിൽ കയ്യേട്ടുക, പള്ളമ്മൽ കയ്യേട്ടുക, പള്ളൻ്റെ താഴെ കയ്യേട്ടുക, ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഘട്ടത്തിൽ നെഞ്ഞന്മേൽ കയ്യെട്ടിയത് കണ്ട ആളുകൾ നെഞ്ഞത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ കെട്ടിയതെന്ന് പറഞ്ഞു. പള്ളമ്മൽ പിന്നെ കെട്ടിയപ്പോൾ കണ്ടവർ പറഞ്ഞു നബി പള്ളമ്മലാണ് കെട്ടിയിട്ടുള്ളത്, പള്ളൻ്റെ പിന്നെ പൊക്കളിൻ്റെ താഴെ കെട്ടിയത് പിന്നെ ആണ് നബി കൈ വച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിനെ കണ്ടവർ അങ്ങനെ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ.
അവിടെ നമസ്കാരത്തിന് ഒരു ഭംഗവും വരാൻ പോലില്ല. ഇനി കയ്യ് കെട്ടുക എന്നുള്ളത് ഹദീസിൽ പോലും നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, പറഞ്ഞിട്ടില്ലാത്ത കാര്യമാണ്. പിന്നെ പറയുന്നത് ഫാത്തിഹ. ഫാത്തിഹ ഓതൽ നിർബന്ധമാണെന്ന് ഹദീസിലുണ്ട്, ഹറാമാണെന്ന് ഹദീസിലുണ്ട് പോലും. ഇത് ഏത് ഹദീസിലുള്ളതെന്ന് മുസ്തഫ ഒന്ന് വ്യക്തമാക്കിയാൽ തർക്കമില്ല. ഫാത്തിഹ ഓതൽ ഹറാമാണ് എന്ന് ഏത് ഹദീസിലാണുള്ളത്? ഫാത്തിഹ ഓതേണ്ടതില്ല. അതായത് മൗമൂമായിട്ട് നമസ്കരിക്കുന്ന ആൾ ഇമാം ഫാത്തിഹ ഓതുമ്പോൾ മൗമൂമ് പിന്നെ മൗനം പാലിച്ചാൽ മതി, അയാൾ ഫാത്തിഹ ഓതേണ്ടതില്ല. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരെ ഫാത്തിഹ ഓതേണ്ടതുള്ളൂ എന്നുള്ളത് ഇമാമുകളുടെ അഭിപ്രായമാണ്. നേരത്തെ മുസ്തഫ തന്നെ പറഞ്ഞിട്ടുള്ള സ്വതന്ത്ര ഇജ്തിഹാദിൻ്റെ ആളുകളുണ്ടല്ലോ, ഇമാം ഷാഫി, അബു ഹനീഫ, മാലിക്, അഹമ്മദ് ഇവരൊക്കെ സ്വതന്ത്ര ഇജ്തിഹാദിൻ്റെ ആളുകളായിരുന്നാണല്ലോ മുസ്തഫ പറഞ്ഞത്. ആ സ്വതന്ത്ര ഇജ്തിഹാദിൻ്റെ ആളുകളിൽപ്പെട്ട ഇമാം അബു ഹനീഫ റഹ്മുള്ളയുടെ ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം ഈ ഫാത്തിഹ ഓതേണ്ടതില്ല എന്നുള്ളത്. അദ്ദേഹം ഹദീസിനെ തള്ളിക്കളയല്ല ചെയ്തത്. അദ്ദേഹം ആ ഹദീസ് ഫാത്തിഹ നിർബന്ധമാണെന്നുള്ളത് ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിലാണ്, കൂട്ടായി നിസ്കരിക്കുമ്പോൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ വേണ്ടയില്ല എന്നുള്ള കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തിയിട്ടുള്ളത് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഹദീസിലെവിടെയും ഫാത്തിഹ ഓതൽ ഹറാമാണെന്ന് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വായിച്ചിട്ടുമില്ല. പിന്നെ നമ്മളെ മുസ്തഫ മൗലവി അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കുന്നത് നല്ലതാണ്. എന്നാൽ നമുക്കൊക്കെ ഒന്ന് പഠിക്കാമല്ലോ. അപ്പോൾ ഈ രീതിയിൽ ശ്രോതാക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയും വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് ഹദീസ് നിഷേധത്തിന് പുതിയ പുതിയ തെളിവുകൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പും കുൽസിത ബുദ്ധിയും ഇതാണ് മുസ്തഫയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അയാൾ ഹദീസ് നിഷേധത്തിൻ്റെ വക്താവായിട്ട് ഇവിടെ രംഗപ്രവേശം ചെയ്യുകയും അതുവഴി ഇസ്ലാമിനെ പിന്നെ തകിടം മറിക്കാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ ഒച്ച വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പുരോഹിതന്മാർ പിന്നെ എന്താണ് സ്വതന്ത്ര ഇജ്തിഹാദിന് എല്ലാ കാലത്തും പിന്നെ എതിരാണ്. അവരങ്ങനെ ഇജ്തിഹാദ് ചെയ്തവരെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണവൻ പുറത്താണെന്ന് പറയേണ്ടി വരും. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അംഗീകരിക്കാൻ തയ്യാറില്ലാത്തവൻ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ അതിൻ്റെ ശരിയായ വരവണ്ണം വ്യത്യാസമില്ലാതെ പിന്നെ അംഗീകരിക്കാൻ തയ്യാറില്ലാതെ അതിൽ ശിർക്കും കുഫറും ഒക്കെ കൂട്ടിക്കലർത്തുന്ന ഒരാളെ സംബന്ധിച്ച് അങ്ങനെ മുസ്ലിമാണെന്ന് പറയാം. മുസ്തഫയുടെ എന്നല്ല, ഈ രീതി സ്വീകരിക്കുന്ന ആരുടെ കാര്യത്തിനും അതേ മുസ്ലിങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി മുസ്തഫ സ്വയം പിന്നെ അവകാശപ്പെടുന്നുണ്ടോ താൻ മുസ്ലിമാണെന്ന്? എന്നാൽ അതൊന്ന് അദ്ദേഹം പറയട്ടെ. എങ്കിൽ അദ്ദേഹം എഴുതിയതിന് വിരുദ്ധമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നു എന്ന് നമ്മൾക്ക് തെളിയിക്കാൻ കഴിയും. അപ്പോൾ മുസ്തഫ മുസ്ലിമാണോ അതോ വൈറു മുസ്ലിമാണോ? ഇത് മുസ്തഫയാണ് വ്യക്തമാക്കേണ്ടത്. മുസ്ലിം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഷാർത്ഥത്തിലല്ല, മുസ്ലിം സമൂഹം അംഗീകരിക്കുന്ന ഒരു സാങ്കേതിക അർത്ഥമുണ്ട് അതിന്. ആ അർത്ഥത്തിൽ മുസ്തഫ മുസ്ലിമാണോ അല്ലേ എന്നുള്ളത് മുസ്തഫ വ്യക്തമാക്കേണ്ടതാണ്.